അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പം നമ്മൾ എവിടെയാണ് നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ,
നമ്മളിപ്പം നിൽക്കുന്നത് നമ്മുടെ കണ്ടച്ചിറ ഈവനിങ് പാർക്കിലാണ്.
അതെ, ഞങ്ങളിവിടെ വന്ന് നമ്മൾ ജസ്റ്റ് ചുമ്മാ ഇങ്ങനെ നിൽക്കുന്നത്. ഇത് കണ്ട നല്ല വ്യൂ അല്ലേ?
അതെ, നമ്മളിപ്പം വൈകിട്ടാണ് വന്നത്. അത് കാണിച്ചോട്.
ഞാൻ അതാ പറഞ്ഞു, ഇവിടെ മുങ്ങും, കുറച്ച് കഴിഞ്ഞ് കാണത്തില്ല, പൊങ്ങും.
കുറച്ച് കഴിഞ്ഞ് വേറൊരിടത്ത് പൊങ്ങും.
കുറേ നേരം ഈ പരിപാടി തുടങ്ങിയിട്ട് ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഒരുപാട് പേര് വന്ന് ചായയൊക്കെ കുടിച്ച് ഇതൊക്കെ പറഞ്ഞിരിക്കുന്നുണ്ട് കേട്ടോ.
അതെ, ഇപ്പം ഇവിടെ ഒരു കടയും കൂടെ ഓപ്പൺ ആയിട്ടുണ്ട്.
ആ, ഓപ്പൺ ആയിട്ടുണ്ട്. ട്രൈ ചെയ്തില്ല, ഓപ്പൺ ആയിട്ടുണ്ട്. നമ്മൾ ഇതുവരെ ട്രൈ ഒന്നും ചെയ്ത് നോക്കിയില്ല. ഇവിടെ ഇങ്ങനെ ആൾക്കാർ വന്ന് ചായയൊക്കെ കുടിക്കുന്നുണ്ട്. ഞാനിവിടെ വന്ന് ഇങ്ങനെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഇന്ന് നമ്മുടെ ഒരു റീൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ, നമ്മൾ നമ്മുടെ സ്വന്തം ബ്ലൂബിയെ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുകയാണ്.
സ്വന്തം ബ്ലൂ ബിയെ ഇൻട്രൊഡ്യൂസ് ചെയ്തൊരു റീൽ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ട്, ഇൻസ്റ്റയിൽ ഇട്ടിട്ടുണ്ട്.
ഇൻസ്റ്റയിലിട്ടിട്ടുണ്ട്.
നീ യൂട്യൂബിലൊന്ന് ഇട്ട് കൊടുക്കണം. ഇതൊരു യൂട്യൂബിൽ നമ്മൾ ഇത് ഇട്ടിട്ടില്ല. അപ്പോൾ ഇനിയിപ്പോൾ അതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കണം. ഞങ്ങളിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ നിന്നിട്ട് ഞാനിങ്ങനെ നോക്കിയതാണ് ബ്ലൂ ബിയുടെ ഇതിനകത്ത് എത്ര ലൈക്ക് വന്ന് കമൻറ്റ് വന്നു എന്നൊക്കെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ വായിച്ചുകൊണ്ടിരുന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ് നമുക്കിവിടെ നിന്നൊരു വീഡിയോ എടുക്കാം.
അതെ,
വെറുതെ വന്നേട്ടോ.
ഇപ്പം ഇവിടെ വന്ന മാറ്റങ്ങളെന്ന് പറഞ്ഞാൽ ഇവിടെ എന്തോ കെട്ടുന്നുണ്ട്.
മാറ്റം എന്ന് പറഞ്ഞാൽ ഇവിടെ എന്തോ ഒരു കെട്ടുന്നുണ്ട്.
എനിക്ക് തോന്നുന്നു ഈ ഈവനിങ് പാർക്കിൻ്റെ ആയിട്ട് തന്നെ ആയിരിക്കും എന്തെങ്കിലും വരുന്നതായിരിക്കും.
ഈവനിങ് പാർക്കിൻ്റെ ആണോ എന്തോ അറിയില്ല. എന്തോ ഒരു അവിടെ ഒരു ഫലകം വെച്ചിട്ടുണ്ട്, അതിൽ നോക്കാട്ടോ.
അറിയില്ല, നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല. അവിടെ അവിടെ ഒരു കട ഓപ്പൺ ആയിട്ടുണ്ട്. ഇവിടെ രാവിലെയും വൈകിട്ടും വന്നിരിക്കാൻ നല്ല അടിപൊളിയാണ്.
അല്ലേ? പക്ഷെ ഉച്ചക്കൊന്നും വരരുത്, ഉച്ചയ്ക്ക് വന്നാൽ പെട്ടു.
ഉച്ചയ്ക്ക് നമ്മൾ വന്നിട്ടുണ്ട്, നല്ല വെയിലാണ്, കരിഞ്ഞു പോവും.
വന്നിട്ടുണ്ട്, വന്നു കഴിഞ്ഞാൽ അതാ ഇതുപോലെ ആയിപ്പോയി,
പിന്നെ അത് മാത്രമല്ല, ഇവിടെ വൈകിട്ട് അവിടെ അമ്പലമുണ്ട്.
ഇതേപോലെ ആയിപ്പോയി. അമ്പലമുണ്ട്,
വൈകിട്ട് രാവിലെയൊക്കെ അമ്പലത്തിൻ്റെ പാട്ടൊക്കെ കേട്ട് നൈസായിട്ട് കായലിൽ ഇങ്ങനെ അല്ലേ ഓളമൊക്കെ കേട്ട് നമുക്കിരിക്കാം.
നൈസാ. പക്ഷെ ഒരു പ്ലസൻറ്റ് സ്ഥലമാണ് കേട്ടോ, ഭയങ്കര സമാധാനം കിട്ടും, പീസ്ഫുൾ.
അതെ, നമുക്ക് മനസ്സിന് നല്ല ഒരു സമാധാനം, എപ്പോഴും സമാധാനം കിട്ടും. അതെ, നമ്മളിപ്പോൾ ഒരുപാട് തവണ വന്നിട്ടുണ്ട്.
ആ, എനിക്ക് തോന്നുന്നിപ്പം ഒരുപാട് തവണയായിട്ട് നമ്മളിപ്പോൾ വന്നുകൊണ്ടിരിക്കുക. അപ്പം എനിക്കൊന്ന് എത്ര തവണ വന്ന് നമ്മൾ
എത്ര തവണയാണെന്ന് പറയാൻ അറിയത്തില്ല, ഒരുപാട് തവണ നമ്മൾ വന്നിട്ടുണ്ട്.
ഒരുപാട് തവണ വന്നിട്ടുണ്ട്. കുറേ നേരം വന്ന് ഇവിടെ ഇരുന്നിട്ടുണ്ട്, വെറുതെ ഇരുന്നിട്ടുണ്ട്.
അതെ, വെറുതെ ഇരുന്നുകൊണ്ട് നമ്മൾ ആദ്യമായിട്ട് വരുമ്പോഴത്തേക്ക് അവിടെ കടയൊന്നും ഇല്ലായിരുന്നു.
അതെ, കടയോ ഇവിടെ ഒരു മനുഷ്യനില്ലായിരുന്നു.
പിന്നീടാണ് കടയൊക്കെ.
നമ്മൾ ആദ്യം വരുമ്പോൾ നമ്മൾ ആരുമില്ല.
അതെ, ആദ്യം വരുമ്പോൾ ആരും ഇല്ലായിരുന്നു.
അപ്പം ഞങ്ങളിങ്ങനെ വന്ന്
നമ്മളും അവിടെ കയറ് എടുത്തിടുന്ന ഒരു അങ്കിളും മാത്രമേ ഉള്ളായിരുന്നു, വേറെ ആരുമില്ല.
അങ്കിള് മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. അപ്പം ഞങ്ങളിങ്ങനെ വന്നപ്പോഴത്തേക്ക് നമ്മുടെ കൂടെ അന്നൊരു അണ്ണ ഉണ്ടായിരുന്നു,
ആ അണ്ണനാണ് ഫസ്റ്റ് നമുക്ക് ഈ ഒരു സ്ഥലം കാണിച്ചു തരുന്നത്.
കാണിച്ചു തന്ന.
അത് വേറൊരു വീഡിയോ എടുക്കാനായിട്ടാണ് നമ്മൾ വരുന്നത്.
നിങ്ങൾക്കറിയായിരിക്കും, നമ്മൾ കാഷ്യൂവിൻ്റെ ഒരു വീഡിയോ എടുത്തതിനകത്ത് ഫസ്റ്റ് ഈ സ്ഥലമുണ്ട്.
ഫസ്റ്റ് സ്ഥലം
അങ്ങനെ ഞങ്ങളിത് കണ്ടിട്ട് ഞങ്ങൾക്ക് ഈ സ്ഥലം ഇഷ്ടപ്പെട്ടു. അപ്പം ഞങ്ങൾ പറഞ്ഞു, എടാ ഇത്രയും നല്ല സ്ഥലം നമ്മുടെ കൊല്ലത്ത് കിടന്നിട്ട് ആൾക്കാർക്ക് ആർക്കും അറിയില്ലല്ലോ എന്ന് ഞങ്ങളിങ്ങനെ പറഞ്ഞിരുന്നു.
കൊല്ലത്തുണ്ടായിട്ട് കൊല്ലത്തുള്ള ആൾക്കാർക്കൊന്നും അറിയില്ലല്ലോ.
അങ്ങനെയാണ് പിന്നെ ഞങ്ങൾ എന്ത് ചെയ്ത് ഇതിൻ്റെ ഒരു റീൽ എടുത്തിട്ട് ആ റീൽ എനിക്ക് വന്ന് നല്ല വൈറലായി.
പക്ഷേ ആ റീല് നല്ല വൈറലായി. അത്
ഏകദേശം ഒരു 1 lakh അടുപ്പിച്ച് വ്യൂ പോയി.
പിന്നെ
ഒരുപാട് പേര് കമൻറ്റ് ചെയ്ത്.
അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ തിരക്ക് കൂടി, പിന്നെ മാറ്റങ്ങൾ വന്നു, കടയൊക്കെ വന്നു.
അന്ന് നോക്കിയപ്പോൾ കടവിൽ കുറേ മാറ്റങ്ങൾ വന്നു. അങ്ങനെ വീണ്ടും കടയൊക്കെ വന്നു
അപ്പം നമ്മൾ വിചാരിച്ച് ചുമ്മാ അതൊന്നുകൂടെ എടുത്തിട്ട് കൊടുക്കാം, വെറുതെ നമ്മളിട്ടതാണ്.
ഇട്ട് കൊടുക്കാന്ന് വെച്ചിട്ട് ഞാൻ എടുത്തിട്ട് വൈറലായി, നല്ല രീതിയിൽ വൈറലായി.
പക്ഷെ ആ വീഡിയോയും ആ ഒരു റീലും നല്ല രീതിയിൽ വൈറലായി.
അപ്പം
അതിനുശേഷം ഒരുപാട് യൂട്യൂബേഴ്സ് വന്ന് അവരും ഇതൊരു റീലായിട്ട് ചെയ്തിടുകയൊക്കെ ചെയ്തു.
ചെയ്തിട്ടേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
അതിലൊക്കെ നമുക്ക് കണ്ടപ്പോൾ സന്തോഷം.
എന്താ പറയുക, സന്തോഷം. ഈ ചെടിച്ചട്ടിയൊക്കെ കണ്ടോ? ഈ ചെടിച്ചട്ടിയിൽ ചെടിയുണ്ട്. ഇത് കണ്ടോ?
ഇതിനകത്ത് ഓരോ പിള്ളേരുടെ പേരുണ്ട്. എനിക്ക് തോന്നുന്നത് കുട്ടികളെങ്ങാണ്ടൊക്കെ കൊടുത്ത അങ്ങനെ എങ്ങാണ്ട് എന്തൊക്കെയൊക്കെയാണ്.
കൊടുത്തതായിരിക്കും. ആദ്യശ്രീ, അതേപോലെ ലക്ഷ്മി, അങ്ങനെ ഓരോരോ പേര്.
അങ്ങനെ ഓരോരോ പേരൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചത് കൊള്ളാം, ഇത് എന്തോ അങ്ങനെ എന്തോ ആയിരിക്കും.
അത് മാത്രമല്ല, ഇവിടെ എന്തോ മാലിന്യങ്ങളൊന്നും വെറുതെ കായലിലോട്ടും വലിച്ചെറിയരുത്.
നിക്ഷേപിക്കും. അത് 24 അവേഴ്സും നമ്മുടെ ഇവിടെ ക്യാമറയുണ്ട്.
24
അവരിങ്ങനെ കടവിൻ്റെ പരിസരത്ത് മാലിന്യങ്ങൾ നിക്ഷേപിക്കരുതെന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്.
മാലിന്യങ്ങൾ നിക്ഷേപിക്കരുത്.
അതുകൊണ്ട് സംഭവം ഇവിടെ വന്ന് ആരും അങ്ങനെ മാലിന്യങ്ങളൊന്നും നിക്ഷേപിക്കാറില്ല എന്നാണ് എൻ്റെ ഒരു
ഇതെന്തായാലും അന്ന് നമ്മൾ വന്നപ്പം ഉള്ള പോലെ തന്നെ ഇപ്പോഴും നല്ല നീറ്റായിട്ടാണ് മെയിൻറ്റെയിൻ.
നീറ്റ് ആൻഡ് ക്ലീനായിട്ട് കിടക്കുന്നുണ്ട്. അപ്പം നമ്മുടെ വണ്ടി അവിടെ പാർക്ക് ചെയ്തിരിക്കുക.
അതെ
റീല് കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കണ്ടു നോക്കട്ടോ. ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുള്ളതാണ്.
അതെ, നമ്മുടെ സന്തോഷമുള്ള.